ചൈനീസ് കവിയായ Bei Dao, B E I D A O, അദ്ദേഹത്തിൻ്റെ the answer, ഉത്തരം, the reply എന്ന പേരിലും ഈ കവിത ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ കവിതയുടെ ഒരു സ്വതന്ത്ര മലയാളം പരിഭാഷയാണ്. അപ്പം ആ കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ചൈനയിൽ ജനിക്കുന്നു. എഴുപത്താറിലെ ടിയാൻമെൻ പ്രൊട്ടസ്റ്റിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എഴുതിയ കവിതയാണ് the answer. ഈ കവിത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ ടിയാൻമെൻ സ്ക്വയറിൽ നടന്ന പ്രതിഷേധം, പ്രൊട്ടസ്റ്റ്, the Tiananmen massacre എന്ന് പറയുന്നത്, അതിന് കാരണമായത്, അതിന് ഇൻസ്പയർ ചെയ്തത് ഈ കവിതയാണ് എന്നുള്ളതും കേട്ടിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് തൊട്ട് എൺപത്തൊമ്പത് വരെ ഇദ്ദേഹം ചൈനീസ് സിറ്റിസണും പിന്നെ അത് എൺപത്തൊമ്പതിൽ ഇദ്ദേഹം എക്സൈലിൽ, he was in the West രണ്ടായിരത്തി ഒമ്പത് വരെ. രണ്ടായിരത്തി ഒമ്പതിലാണ് അമേരിക്കൻ പൗരത്വം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ കവിത is against സ്വേച്ഛാധിപത്യം, ഓട്ടോക്രാറ്റിക് റൂൾ, ഇതിനൊക്കെ എതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഈ കവിത. അതിൻ്റെ ഒരു സ്വതന്ത്ര paribhasha വായിക്കാം. The answer, ഉത്തരം. തരം താഴ്ത്തപ്പെടുക എന്നത് ചിലർക്ക് നമ്മുടെ വേരുകളിലേക്ക് കുത്തിയിറങ്ങാനുള്ള രഹസ്യവാക്കാണ്. തരം താഴ്ത്തപ്പെടുക എന്നത് ചിലർക്ക് നമ്മുടെ വേരുകളിലേക്ക് കുത്തിയിറങ്ങാനുള്ള രഹസ്യ വാക്കാണ്. ആഭിജാത്യവും കുലീനതയും പ്രഭുത്വത്തിൻ്റെ കല്ലറകളിൽ കുത്തിവെക്കുന്ന സ്മരണക്കുറിപ്പുകളാണ്. ആഭിജാത്യവും കുലീനതയും പ്രഭുത്വത്തിൻ്റെ കല്ലറകളിൽ കുത്തിവെക്കുന്ന സ്മരണക്കുറിപ്പുകളാണ്. മരിച്ചവരുടെ കെട്ടിപ്പിണഞ്ഞ നിഴലുകളുടെ പ്രവാഹം കൊണ്ട് മൂടിയിരിക്കുന്ന സ്വർണം പൂശിയ ഈ ആകാശം കണ്ടില്ലേ? മരിച്ചവരുടെ കെട്ടുപിണഞ്ഞ നിഴലുകളുടെ പ്രവാഹം കൊണ്ട് മൂടിയിരിക്കുന്ന സ്വർണം പൂശിയ ഈ ആകാശം കണ്ടില്ലേ? ഹിമയുഗം കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ടും ചുറ്റും കല്ലുപോലുള്ള മഞ്ഞുകട്ടകളാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നു. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നു. എന്നിട്ടും എന്തിനാണ് അസംഖ്യം കപ്പലുകൾ ഈ ചാവുകടലിൽ മത്സരിക്കുന്നത്? എന്നിട്ടും എന്തിനാണ് അസംഖ്യം കപ്പലുകൾ ഈ ചാവുകടലിൽ മത്സരിക്കുന്നത്? വിധി പറയുന്നതിന് മുൻപ് വിധിക്കപ്പെടുന്ന ശബ്ദത്തെക്കുറിച്ച് വിളംബരം ചെയ്യാൻ പേപ്പറും കയറും ഒരു നിഴലും മാത്രമായിട്ടാണ് ഞാൻ ഈ ലോകത്തേക്ക് വന്നത്. വിധി പറയുന്നതിന് മുൻപ് വിധിക്കപ്പെടുന്ന ശബ്ദത്തെക്കുറിച്ച് വിളംബരം ചെയ്യാൻ പേപ്പറും കയറും ഒരു നിഴലും മാത്രമായിട്ടാണ് ഞാൻ ഈ ലോകത്തേക്ക് വന്നത്. ലോകമേ, നിന്നോട് ഞാൻ ചിലത് പറയട്ടെ. എനിക്ക് വിശ്വാസമില്ല.
ലോകമേ, നിന്നോട് ഞാൻ ചിലത് പറയട്ടെ, എനിക്ക് വിശ്വാസമില്ല. നിങ്ങളുടെ കാലിനടിയിൽ ആയിരം നിഷേധികളുണ്ടെങ്കിൽ, നിങ്ങളുടെ കാലിനടിയിൽ ആയിരം നിഷേധികളുണ്ടെങ്കിൽ അതിൽ ആയിരത്തി ഒന്നാമനായി എന്നെ കൂടി ചേർത്തോളൂ. നിങ്ങളുടെ കാലിനടിയിൽ ആയിരം നിഷേധികളുണ്ടെങ്കിൽ അതിൽ ആയിരത്തി ഒന്നാമനായി എൻ്റെ പേരും കൂടി ചേർത്തോളൂ. ഈ ആകാശം നീലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ആകാശം നീലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടിവെട്ടലിൻ്റെ മാറ്റൊലിയിൽ എനിക്ക് വിശ്വാസമില്ല. സ്വപ്നങ്ങൾ കള്ളമാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മരണത്തിന് പ്രതികാര ദാഹമില്ല എന്നും എനിക്ക് വിശ്വാസമില്ല. ഈ ആകാശം നീലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇടിവെട്ടലിൻ്റെ മാറ്റൊലിയിൽ എനിക്ക് വിശ്വാസമില്ല. സ്വപ്നങ്ങൾ കള്ളമാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മരണത്തിന് പ്രതികാര ദാഹമില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. തടസ്സങ്ങളെല്ലാം പൊട്ടിച്ചൊഴുകുക എന്നത് കടലിൻ്റെ നിയോഗമാണെങ്കിൽ, തടസ്സങ്ങളെല്ലാം പൊട്ടിച്ചൊഴുകുക എന്നത് കടലിൻ്റെ നിയോഗമാണെങ്കിൽ ആ ഉപ്പുവെള്ളം എൻ്റെ നെഞ്ചിലേക്ക് നിറഞ്ഞൊഴുകട്ടെ. ആ ഉപ്പുവെള്ളം എൻ്റെ നെഞ്ചിലേക്ക് നിറഞ്ഞൊഴുകട്ടെ. ഉയരുക എന്നത് ഉയരുക എന്നത് ഈ നാടിൻ്റെ നിയോഗമാണെങ്കിൽ, ഉയരുക എന്നത് ഈ നാടിൻ്റെ നിയോഗമാണെങ്കിൽ മനുഷ്യത്വം അതിൻ്റെ നിലനിൽപ്പിന് പുതിയൊരു കൊടുമുടി കണ്ടെത്തട്ടെ. ഉയരുക എന്നത് ഈ നാടിൻ്റെ നിയോഗമാണെങ്കിൽ, പുതിയ ഉയരുക എന്നത് ഈ നാടിൻ്റെ നിയോഗമാണെങ്കിൽ മനുഷ്യത്വം അതിൻ്റെ നിലനിൽപ്പിന് പുതിയൊരു കൊടുമുടി കണ്ടെത്തട്ടെ. പുതിയ കൂട്ടുകെട്ടുകളും മിന്നിച്ചിമ്മുന്ന നക്ഷത്രങ്ങളും, പുതിയ കൂട്ടുകെട്ടുകളും മിന്നിച്ചിമ്മുന്ന നക്ഷത്രങ്ങളും തടസ്സങ്ങളില്ലാത്ത ആകാശത്തെ അലങ്കരിക്കുന്നു. അയ്യായിരം വർഷങ്ങൾ പഴക്കമുള്ള ചിഹ്നങ്ങളും അടയാളങ്ങളുമാണവ. അയ്യായിരം വർഷങ്ങൾ പഴക്കമുള്ള ചിഹ്നങ്ങളും അടയാളങ്ങളുമാണവ. ഓർക്കുക, ഇത് വരും തലമുറയുടെ ജാഗരൂകമായ കണ്ണുകളാണ്. പുതിയ കൂട്ടുകെട്ടുകളും മിന്നി ചിമ്മുന്ന നക്ഷത്രങ്ങളും തടസ്സങ്ങളില്ലാത്ത ആകാശത്തെ അലങ്കരിക്കുന്നു. അയ്യായിരം വർഷങ്ങൾ പഴക്കമുള്ള ചിഹ്നങ്ങളും അടയാളങ്ങളുമാണവ. ഓർക്കുക, ഇത് വരും തലമുറയുടെ ജാഗരൂകമായ കണ്ണുകളാണ്. Bei Dao സ്വതന്ത്ര paribhasha ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ഈ കവിത കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഒരു കവിതയെ രാഷ്ട്രീയപരമായിട്ട് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ കവിത നല്ലതോ ചീത്തയോ എന്നത് നിങ്ങളുടെ രാഷ്ട്രീയം അനുസരിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷെ മനുഷ്യത്വത്തിൻ്റെ കണ്ണുകളിലൂടെ ഒരു കവിതയെ നോക്കി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വേച്ഛാധിപത്യത്തിനും ഏകാധിപത്യത്തിനും എതിരെ, അതായത് സൈലൻസ് ചെയ്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ടാണ് കവിത പലപ്പോഴും വരുന്നത്.
ഈ കവിതകളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയില്ല, സട്ടിലായിട്ട് ഹിഡനായിട്ട് ഒക്കെ പറയുള്ളൂ. അതിൽ ഐസേജ് എന്ന് പറയുന്നത്, ചാവുകടൽ എന്ന് പറയുന്നത്, ചാവുകടൽ എന്ന് പറഞ്ഞാൽ ഒന്നും വരാത്തൊരു സിറ്റുവേഷനിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ളത്. ഐസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കോൾഡാണ്, വളരെ ഇതായി കിടക്കുന്നൊരു സിറ്റുവേഷൻ. അതൊക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിലും ചുറ്റും കട്ട പിടിച്ച ഐസും കട്ടകൾ തന്നെയാണുള്ളത്. പിന്നെ അതേപോലെ തന്നെ കടൽ, ഇങ്ങനത്തെ ഇതിലൊക്കെ എന്ന് പറയുന്നത് lot of metaphors as well. അപ്പോൾ ഈ കവിതയിലേക്ക് എത്താൻ ഉണ്ടായ ഒരു ഇതും കൂടെ ഞാൻ പറയാം. ഓഷൻ വോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ എംപ്രസ് ഓഫ് ഗ്ലാഡ്നെസ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഈ അടുത്തിറങ്ങി. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ ഓഷൻ വോങ്ങിൻ്റെ മറ്റു പുസ്തകം വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു പുസ്തകം എടുത്തു. അതിൽ ഒരു വരി ബെയ്ഡാവോൻ്റെ ഒരു കവിതയിൽ നിന്നും, അക്കംപ്ലിസസ് എന്ന് പറഞ്ഞ കവിതയിൽ നിന്ന് ഒരു വരി അതിൽ വായിച്ചു. ആ വരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ വരി ഇഷ്ടപ്പെട്ടപ്പോൾ ആ ഇതെഴുതിയ കവി ഏതാ, എന്തൊക്കെയാണ് kavithakal എന്നൊക്കെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഇവിടെ എത്തിയത്. ആ വരി ഇതായിരുന്നു: Freedom is the distance between the hunter and the prey. സ്വാതന്ത്ര്യം എന്നത് വേട്ടക്കാരൻ്റെയും വേട്ടമൃഗത്തിൻ്റെയും ഇടയിലുള്ള ആ ദൂരമാണ്. വേട്ടക്കാരൻ്റെയും വേട്ടമൃഗത്തിൻ്റെയും ഇടയിലുള്ള ആ ദൂരമാണ് സ്വാതന്ത്ര്യം. വേറൊരു കവിതയായിട്ട് ഇനിയും വരാം. നമനായിട്ട്.